ഹലോ, അസ്സലാമു അലൈക്കും. Haizam vlogന്റെ മറ്റൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ വീഡിയോസിലും നമ്മൾ കാണുന്നത് വ്യത്യസ്തമായ ബഡ്ജറ്റിലും വ്യത്യസ്തമായ ഡിസൈനിലൊക്കെ ഒത്തിരി ഭംഗിയിൽ ചെയ്ത വീടുകളാണല്ലേ. ഇന്നത്തെ വീടിന്റെ സ്പെഷ്യാലിറ്റി ഇല്ലേ, നല്ല ഭംഗിയുണ്ടോ കാണാൻ? നോക്കി നിങ്ങള്, ആരെങ്കിലും പറയോ ഇത് കണ്ടിട്ട് ഭംഗിയില്ലാന്ന്? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചാളേ. ജാബിർ മുബഷിറ ദമ്പതികളുടെ ഈ ഒരു മനോഹരമായ വീട് വന്നിട്ട് 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയിട്ടാട്ടോ വരുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് പുറത്തൂർ തന്നെയാണ് ഈ സ്ഥലം വരുന്നത്.
പുറമേന്ന് നമ്മൾ ഈ ഒരു ഫ്രണ്ട് എലിവേഷൻ ഒക്കെ കാണുമ്പോൾ കുറച്ച് വലിയ വീടാന്ന് തോന്നുമെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീട് തന്നെയാണ് കേട്ടോ ഇത്. മെയിൻ ആയിട്ട് ഷോവോൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്രിക്ക് കളറിൽ ടെക്സ്ചർ പെയിന്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നോക്കുകയാണെങ്കിൽ white, light and dark grey കളേഴ്സൊക്കെയാണ് ബോർഡേഴ്സും അതുപോലെ തന്നെ വോൾസും ഒക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മുകളിലെ ബാൽക്കണിയിലൊക്കെ ഒത്തിരി ഡിസൈൻസ് വരുന്നുണ്ട്. വൈറ്റ് കളറിൽ ടെക്സ്ചർ ഡിസൈൻ വരുന്നുണ്ട്. കൂടാതെ ജിയായിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നല്ല അടിപൊളി കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ഷോവോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സൈഡിലായിട്ട് ഒരു കട്ടിങ് കൊടുത്ത് അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. കൂടാതെ താഴെയായിട്ട് പ്ലാൻ ബോക്സിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വീട് മൊത്തത്തിൽ എക്സ് ലൈറ്റ്സും LED lights ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ ഡേ ലുക്ക് പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് ഇവിടെ നമ്മുടെ നൈറ്റ് ലുക്കും ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമുക്കിനി നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കാം. അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഇതുപോലെ ഫ്രണ്ടിൽ രണ്ട് കുഞ്ഞു സ്റ്റെപ്പാണ് കേട്ടോ വരുന്നത്. നമ്മുടെ സ്റ്റെപ്പിലും അതുപോലെ തന്നെ ഇവിടെ സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ട് മാർബിൾ ആണ് കൊടുത്തിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ കേട്ടോ. പൊതുവെ കാണുന്ന സിറ്റ് ഔട്ടിൽ നിന്നും നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടിനെ വ്യത്യസ്തമാക്കുന്നത് ഈ സ്റ്റെപ്പ് കൊടുത്ത ആ ഒരു രീതിയും അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ജിഐയിൽ വരുന്ന റെയിലിംഗ് ഒക്കെ തന്നെയാണ് കേട്ടോ. പൊതുവേ നമ്മൾ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഫ്രണ്ടിലായിട്ട് തന്നെ സ്റ്റെപ്പ് കൊടുക്കാറുണ്ട്. പകരം ഇങ്ങനെ ഇറക്കിയിട്ട് ഈ ഒരു സ്റ്റെപ്പ് ഒക്കെ കൊടുത്തത് ഈ സിറ്റ് ഔട്ടിന് പ്രത്യേക ഒരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തെ വോള് വന്നിട്ട് നല്ല ഭംഗിയിൽ നമ്മൾ പുറത്ത് എക്സ്റ്റീരിയറിൽ കണ്ട ആ ഒരു സെയിം ടെക്സ്ചർ ഡിസൈൻ കൊടുത്തിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കി ഇതുപോലെ മുകളിലോട്ട് ഒരു ജിഐയിൽ റെയിലിംഗ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സെയിം ഡിസൈൻ ആണ് അവിടെ ആയിട്ടും കാണുന്നത്. അതുപോലെ പില്ലർ കൊടുത്തിട്ടുണ്ട്. ആ പില്ലറിലായിട്ട് സെയിം ആ ടെക്സ്ചർ ഡിസൈനും മുകളിലായിട്ട് ജിഐയിലുള്ള ആ ഒരു റെയിലിംഗും വരുന്നുണ്ട്. ഈ ഒരു വോളിലായിട്ട് തന്നെ നല്ല ഭംഗിയിൽ ക്യൂട്ടായിട്ട് ഹൗസ് നെയിമും കൊടുത്തിട്ടുണ്ട്.
545 180 സൈസിലാണ് ഈ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്.
അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ട് ആണ് കേട്ടോ ഇവിടെ വരുന്നത്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എൽ ഷേപ്പിലായിട്ട് തന്നെ ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. സിറ്റിംഗ് ഏരിയന്റെ ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് തന്നെ രണ്ട് പില്ലർ വരുന്നുണ്ട്. പില്ലറിലായിട്ട് ക്ലാഡ് ടൈലാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഈ ഒരു സിറ്റിംഗ് ഏരിയ കൂടാതെ ഇവിടെ ആയിട്ട് തന്നെ ഇരിക്കാൻ രണ്ട് ചെയർ വരുന്നുണ്ട്. വുഡിന്റെ ചെയർ ആണ്. ഒരെണ്ണത്തിന് 2200 രൂപയാണ് വരുന്നത്. Then നമ്മൾ ബാക്ക് ഇനി ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിലെ സീലിംഗിലെയും ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിൽ തന്നെ ഒരുപാട് LED lights ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ സിംഗിൾ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഇനി മെയിൻ ഡോറിലോട്ട് വരാണെങ്കിൽ പ്ലാവിന്റെ വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാല് മുക്കാല് വരുന്ന ഡബിൾ ഡോർ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹാൻഡിൽസ് വന്നിട്ടും ഈ ഒരു ഡിസൈൻ വന്നിട്ടൊക്കെ. ഡോറിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു അറബിക് കാലിഗ്രഫി ഡിസൈൻ കൂടി വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഉള്ളിലെ വിശേഷങ്ങളിലോട്ട് നോക്കാം. അങ്ങനെ നമ്മൾ അകത്തെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇന്റീരിയർ ചെയ്തതൊക്കെ കാണാനായിട്ട്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ടപ്പോൾ പറഞ്ഞില്ലേ മാർബിൾ ആണെന്ന്, അതേപോലെ തന്നെ ഇവിടെ മൊത്തത്തിൽ ഫ്ലോറിൽ മാർബിൾ ആണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം 110 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. നമ്മൾ ഉള്ളിലോട്ട് കയറി വരുമ്പോൾ ഇവിടെ പാസേജിലായിട്ട് തന്നെ ഒരു കുഞ്ഞു സോഫ സീറ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Then നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു പ്ലേസ് ഒക്കെ വരുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ കേട്ടോ. Then ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടോട്ടലി 3 ബെഡ്റൂം ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുകളിലായിട്ട് ഒരു ബെഡ്റൂമും താഴെ 2 ബെഡ്റൂമാണ് കേട്ടോ. അതിൽ ആദ്യത്തെ ബെഡ്റൂം ഇത് ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഇവിടെ നമ്മുടെ കിച്ചൺ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഈ ഒരു പാസേജിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഹോളിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സീലിംഗിൽ കൊടുത്ത ഡിസൈൻ ആട്ടോ. ജിപ്സം സീലിംഗാ വരുന്നത്. ഈ ഒരു ഹോളിന്റെ ഭംഗി തന്നെ മൊത്തത്തിൽ നിർണ്ണയിക്കുന്നത് ഈ ഒരു സീലിംഗ് തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ലിവിങ് ഏരിയയിലോട്ട് വരുമ്പോൾ ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നേരത്തെ പാസേജിൽ കണ്ടിരുന്ന ഒരു സീറ്ററില്ലേ, ആ സെയിം കളർ തീം തന്നെ വരുന്നത്. ഇവരിത് കസ്റ്റമൈസ് ചെയ്യിച്ചതാണ്. ടോട്ടൽ ഇതിന് ബഡ്ജറ്റ് വന്നിട്ടുള്ളത് 35,000 രൂപയാണ് കേട്ടോ.
330 267 സൈസിലാണ് ഈ ലിവിങ് ഏരിയ വരുന്നത്.
രണ്ട് ഭാഗത്ത് വിൻഡോസ് കാണാം. ഇവിടെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻ യൂസ് ചെയ്തിട്ടുള്ളത്. സോഫേന്റെ നേരെ ഓപ്പോസിറ്റ് വോളിലായിട്ടാണ് കേട്ടോ TV unit ഒരുക്കിയിട്ടുള്ളത്. അവിടെ നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടാണെങ്കിലും നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഷോക്കേസിങ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഇതുപോലെ ബോക്സസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Then നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ലുവർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് TV വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാനലൊക്കെ വരുന്നുണ്ട്. Then താഴോട്ട് വന്നാൽ ഇതുപോലെ ഡ്രോയറും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ലിവിംഗ് ഏരിയയിലും സീലിംഗിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഡൈനിങ്ങിലോട്ട് വരുമ്പോൾ ഇവിടെ ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഈ ഒരു സ്പേസിൽ ഇത്രയും സ്പീഷ്യസ് ആയിട്ട് തോന്നുന്നത് ഈ കൊടുത്ത ടേബിളിന്റെ ഒരു കഴിവ് തന്നെ കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, എല്ലാവരും പൊതുവെ ഈ ഒരു സ്പേസിനെക്കാളും അത്യാവശ്യം വലിയ ടേബിളൊക്കെ കൊടുത്തിട്ട് അവിടെ കുറച്ച് ഇടുങ്ങിയ പോലെ ഫീൽ ആവും. പക്ഷെ ഇവിടെ ചെയ്തൊരു കാര്യം ഒതുങ്ങിയ രീതിക്കുള്ള ഒരു ടേബിളാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ചെയർ വന്നിട്ട് ഇതുപോലെ ഉള്ളിലോട്ടാക്കാൻ പറ്റിയ ചെയറും ആയതുകൊണ്ട് തന്നെ നല്ലോണം ഈ ഒരു ഭാഗത്ത് സ്പേസ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ടോപ്പിലായിട്ട് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് വരുന്നത്. ഈ ഒരു സെറ്റ് നമ്മുടെ ചെയർ അടക്കമായിട്ടുള്ളത് 23,000 രൂപയാണ് കേട്ടോ.
ഏകദേശം 545 320 സൈസിലാണ് കേട്ടോ ഡൈനിങ് ഏരിയ വന്നിട്ടുള്ളത്.
ഇവിടെ നമ്മൾ ഡൈനിങ് ഏരിയയിലെ സീലിംഗ് മാത്രമായിട്ട് ശ്രദ്ധിക്കൂല കേട്ടോ. കാരണം നമ്മൾ കയറി വരുമ്പോ തന്നെ ആ ഒരു പാസേജിലെ സീലിംഗ് ഒക്കെ കണ്ടില്ലേ, അങ്ങനെ മൊത്തത്തിൽ നല്ല ഭംഗിയിൽ പരന്ന് കിടക്കുകയാണ് കേട്ടോ ഈ ഒരു ഡിസൈനൊക്കെ. നമ്മുടെ ഈ ഒരു ഡൈനിങ്ങിലെ സീലിംഗിനെ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കുക ഈ നാല് ഭാഗത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ആട്ടോ. കുഞ്ഞു ലൈറ്റ് ആടോ, പക്ഷെ അതിന്റെ ഒരു ഭംഗി പറയുന്നെ വേണം കേട്ടോ.
ഇനി ഇതാണ് എൻ്റെ ഇവിടുത്തെ പേഴ്സണൽ ഫേവറേറ്റ് പ്ലേസ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഫാമിലി ആയിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കാനൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു സ്പേസ് കൊടുക്കുക, അതൊരു നല്ല കാര്യം അല്ലേ?
നല്ല ഭംഗിയിലൊരു കുഞ്ഞു പാഷ്യോ സ്പേസ് ആട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇവിടെ നോക്കുകയാണെങ്കിൽ UPVC sliding door ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് താഴ്ത്തിയിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് നോക്കിയാൽ വുഡൻ ടൈപ്പ് ടൈലാണ് വരുന്നത്. ഈ മൂന്ന് ഭാഗത്തായിട്ടും ഇതുപോലെ GIL കണ്ടോ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെ റൂഫിൽ ആ ഒരു GIL railing കൂടാതെ ഇതുപോലെ റൂഫ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു സ്പേസ് ആണെങ്കിലും നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. ഇവിടെ ഇതുപോലെ ദേ രണ്ട് ചെയറും ഒരു ടീ ടേബിള് വരുന്നത്. ഈ ഒരു സെറ്റിന് 6000 രൂപയാണ് ആയിട്ടുള്ളത്. മൊത്തത്തിൽ ഒരു വൈറ്റ് തീമുമാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ഇതുപോലെ ഫുൾ കേർട്ടൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സ്റ്റെയർ വരുന്നില്ലേ, അതിന് താഴെ ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് മൊത്തത്തിൽ വുഡൻ ലൂവേഴ്സ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ പൊതുവെ കാണുന്നതിനും വ്യത്യസ്തമായ ഒരു ഡിസൈനിലുള്ള മിറർ വരുന്നുണ്ട്. LED lighting mirror ആണ് കേട്ടോ. ഈ സൈഡിലോട്ടും ഈ ഒരു ലൂവർ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. താഴെ നമ്മുടെ ഈ ഒരു ടോപ്പിലായിട്ട് നോക്കിയാൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നല്ല ഭംഗിയിൽ വരുന്ന ഒരു വാഷ് ബേസും സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയറിന്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇൻവെർട്ടർ യൂണിറ്റ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കിയാലോ. വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്തൊരു ബെഡ്റൂം ആണ് കേട്ടോ ഇത്.
330 303 സൈസിലാണ് കേട്ടോ ഈ റൂം വരുന്നത്.
ഇവിടെ ഈ കോർണറിലായിട്ടാണ് കോട്ട് കൊടുത്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷൻ വരുന്ന ടൈപ്പിൽ വരുന്ന റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ. Then നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ വിൻഡോസ് കാണാം. കോട്ടിന് നേരെ ഓപ്പോസിറ്റ് വോളിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിലാണ് കേട്ടോ വരുന്നത്. സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യം കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെ മിറർ യൂണിറ്റ് വരുന്നുണ്ട്. ഇവിടെ ഈ റൂമിലായിട്ടും ഒത്തിരി ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ സീലിംഗിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോൾ ഇവിടെ കുറച്ച് ഹൈഡ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഈ ഒരു വോൾ തന്നെയാണ് അല്ലേ. വോള് മൊത്തത്തിൽ ഇതുപോലെ ലുവർ ഡിസൈൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. കൂടാതെ ഇവിടെ ആയിട്ട് ഒരു ഹൈഡിങ് പ്ലേസ് കൊടുത്തിട്ടാ. വേറൊന്നുമല്ല, നമ്മുടെ ബാത്റൂമിനെയും കുറച്ച് ഹൈഡ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്.
120 218 സൈസിൽ വരുന്ന ഈ ഒരു ബാത്റൂമിൽ ഇന്ത്യൻ ക്ലോസറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സൗകര്യത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്.
ശേഷം നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്ത്, പക്ഷെ സീലിംഗിൽ നോക്കുകയാണെങ്കിൽ ഒത്തിരി ഭംഗിയായിട്ട് ഡിസൈൻ ഒക്കെ വരുന്ന ഒരു റൂമാണ് കേട്ടോ. ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ കോട്ട് വരുന്നത്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷ്യനൊക്കെ വരുന്ന ആ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. Then ഇവിടൊക്കെ വിൻഡോസ് വരുന്നുണ്ട്. കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വുഡൻ വൈറ്റ് തീമിലാണ് വരുന്നത്. സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് തന്നെ മിറർ യൂണിറ്റും വരുന്നുണ്ട്. മൾട്ടി വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്.
ഹാളിൽ കണ്ട ബാത്റൂം പോലെ തന്നെ 120 218 സൈസിലാണ് വരുന്നത്. ഇതിൽ വാഷീരിന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ സീലിംഗ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇനി പോകുന്നത് നമ്മുടെ സ്ത്രീകളുടെ മെയിൻ കലവറായിട്ടുള്ള കിച്ചണിലോട്ടാണ് കേട്ടോ.
305 534 സൈസിലാണ് കേട്ടോ കിച്ചൺ വന്നിട്ടുള്ളത്.
ഡോർ തുറന്ന് നമ്മൾ കയറി വരുമ്പോഴേ ഈ ഭാഗത്ത് മുകളിലായിട്ട് നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ നല്ല ഭംഗിയിൽ തന്നെ ഒരു സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഗ്ലാസിന്റെ ഡോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഈ കോർണറിലാണ് ഫ്രിഡ്ജിന്റെ സ്പേസ് വന്നിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഇതുപോലെ ഒരു സ്റ്റോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു നീളത്തിലായിട്ടാട്ടോ നമ്മുടെ ഈ ഒരു കിച്ചൺ വരുന്നത്. സോ രണ്ട് ഭാഗത്തായിട്ടാണ് ഇവിടെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് സ്റ്റോറേജിനൊക്കെ അത്യാവശ്യം പ്രാധാന്യം കൊടുത്തുകൊണ്ട് വരുന്ന ഒരു കിച്ചൺ തന്നെയാണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് നീളത്തിലായിട്ട് തന്നെ ഒരു റാക്ക് കൊടുത്തിട്ടുണ്ട്. റാക്കിന് ബേസിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. Then താഴോട്ട് വരികയാണെങ്കിലും നല്ലോണം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. Then ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കുഞ്ഞു ക്യാബിൻസ് ആട്ടോ, വൈറ്റ് കളറിലാണ് വരുന്നത്. കൂടാതെ നോക്കി ആ ഒരു കുഞ്ഞു ഡോറ് വന്നിട്ടും അതുപോലെ തന്നെ ഡോറിനുള്ളിലൊക്കെ ആയിട്ട് കൊടുത്ത ആ ഒരു ലൈറ്റ് ഒക്കെ വന്നിട്ട് പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇതിന് ഗ്ലാസ് വരുന്നില്ല കേട്ടോ, കാണുമ്പോ ശരിക്കും ഗ്ലാസ് ഡോർ പോലെ തോന്നില്ലേ. അതിന് മുകളിലായിട്ടും ഒത്തിരി സ്റ്റോറേജ് സ്പേസ് കൊടുത്തുകൊണ്ട് തന്നെ ഇതുപോലെ ക്യാബിൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മോള് മൊത്തത്തിൽ വൈറ്റ് കളറിൽ ടൈലാ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ തീമിലാട്ടോ ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അടുപ്പിനുള്ള ആ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് വിറക് വെക്കാനുള്ള സ്പേസ് ഒക്കെ കുറച്ച് ഹൈഡ് ആവുന്ന രീതിക്ക് തന്നെ ഇതുപോലെ ഡോർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു റാക്ക് വരുന്നുണ്ട്. അതിന് ബേസിലൊക്കെ ആയിട്ട് ഗ്രാനൈറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ആ ഒരു ഏരിയയും തൊട്ടടുത്തായിട്ട് ഈ ഒരു ഭാഗത്ത് സിങ്കിനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇതുപോലെ വലിയൊരു വിൻഡോ തന്നെ വരുന്നുണ്ട് കേട്ടോ. Then താഴെയായിട്ട് നോക്കുകയാണെങ്കിലും ഓരോന്നിനായിട്ടും അതത് ക്യാബിൻസ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റ് ട്രേ, ലെഗ് ട്രേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഹോളിലും ബെഡ്റൂംസിലൊക്കെ നമ്മൾ സീലിംഗ് കണ്ടില്ലേ, അതേപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ കിച്ചണിലും സീലിംഗ് ചെയ്തിട്ടുണ്ട്. വുഡൻ വൈറ്റ് തീമിലാണ് വരുന്നത്. മൊത്തത്തിൽ ലൈറ്റ്സും കൂടാതെ നടുക്കായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും വരുന്നുണ്ട്. പിന്നെ ഇവിടെ ടോട്ടൽ ഇന്റീരിയർ ചെയ്യാൻ ബഡ്ജറ്റ് വന്നിട്ടുള്ളത് 4.5 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പൊ നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ നോക്കല്ലേ. അതിനായിട്ട് നമ്മുടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ഇവിടെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് സ്ക്വയർ ആയിലാണ്. ടോപ്പ് റെയിലായിട്ട് നോക്കുകയാണെങ്കിൽ GI pipe ആണ് കേട്ടോ വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വുഡ് തീമിലാണ് വന്നിട്ടുള്ളത്. Then മുകളിലോട്ട് കയറുമ്പോൾ നമ്മുടെ സ്റ്റെപ്പിന്റെ ബേസിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് മുകളിലായിട്ട് തന്നെ ഒരു ഡബിൾ സൈഡ് ക്ലോക്ക് വരുന്നുണ്ട് കേട്ടോ. Then മുകളിലോട്ട് കയറുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ട് തോന്നുന്നത് ഈ കൊടുത്തിട്ടുള്ള മെറ്റൽ വോൾ ഫ്രെയിംസ് തന്നെയാണ്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റെയർ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ ഉള്ളിലോട്ട് പ്രകാശം കിട്ടുന്ന തരത്തിൽ തന്നെ ഒരു വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
545 220 സൈസിലാണ് മുകളിലത്തെ ഹോൾ വന്നിട്ടുള്ളത്.
ഇവിടെ പ്ലെയിൻ ആയിട്ട് ജസ്റ്റ് ഒരു ഹോളാണ് കൊടുത്തിട്ടുള്ളത്. Then മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ എക്സ്റ്റീരിയറിൽ കണ്ടതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഈ ഒരു സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ അതേ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നടുക്കായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റിനുള്ള സ്പേസ് ഒക്കെ വരുന്നുണ്ട്. അതുകൂടി വന്നാൽ ഇത് അടിപൊളിയാവൂലേ. ഇവിടെ മുകളിലായിട്ടും ഒരു ബെഡ്റൂം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ ഇതാണ് കേട്ടോ ഒരു ബെഡ്റൂം. വളരെ സിമ്പിൾ ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡിന്റെ ഒരു റെഡിമെയ്ഡ് കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തന്നെ ഈ ബാക്ക് വോളിലായിട്ടും ഈ ഒരു സൈഡിലെ വോളിലൊക്കെ ആയിട്ട് ഇതുപോലെ വിൻഡോസ് കാണാം കേട്ടോ.
Then ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീൻ ആൻഡ് വുഡൻ കളർ തീമിലാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇങ്ങോട്ട് ഒരു ലുവർ ഡിസൈനും കൂടി വരുന്നുണ്ട് കേട്ടോ. സീലിംഗിലായിട്ടും സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ ഒക്കെ കൊടുത്ത് ഇടക്കായിട്ട് സിലിണ്ടർ ലൈറ്റ്സും മറ്റ് LED lights ഒക്കെ വരുന്നുണ്ട്.
330 303 സൈസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്.
ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കാം. നമ്മൾ പൊതുവേ കണ്ട ഒരു ബാത്റൂമിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ബാത്റൂമിലായിട്ട് ഒരു ബാത്ത് ടബ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
305 150 ആണ് കേട്ടോ ഈ ബാത്റൂമിന്റെ സൈസ് വന്നിട്ട്.
അപ്പൊ ഫൈനലി നമുക്ക് നമ്മുടെ ബാൽക്കണി നോക്കിയാലോ. ബാൽക്കണി എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞു ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Then ഫ്ലോറിലൊക്കെ ആയിട്ട് മാർബിൾ ആട്ടോ വരുന്നത്. Then ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒരു ഓപ്പൺ ടെറസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Then എക്സ്റ്റീരിയറിലെ ലുക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നമ്മൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് അടുത്തുനിന്ന് നോക്കുകയാണെങ്കിൽ ഈ വോൾ വന്നിട്ട് ഒരു വൈറ്റ് കളറിലാട്ടോ ടെക്സ്ചർ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അതിനുള്ളിലൊക്കെ ആയിട്ട് ഗോൾഡൻ ഷെയ്ഡിൽ ഇതുപോലെ ലൈനൊക്കെ വന്നപ്പോൾ അതൊക്കെ പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി ഇവിടെ എൻഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ റെയിലിംഗ് ആട്ടോ ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് റെയിലിംഗാ വരുന്നത്. ടഫൻ ഗ്ലാസും അതുപോലെ തന്നെ സ്റ്റീലാണ് ഹാൻഡ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് വരികയാണെങ്കിലും ഇവിടെ ഈ ഒരു ഹോൾ വന്നിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
145 197 സൈസിലാണ് നമ്മുടെ ഈ ഒരു ബാൽക്കണി വരുന്നത്.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. പ്രത്യേകിച്ച് എക്സ്റ്റീരിയർ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി മനോഹരമായിട്ടാണ് ഇന്റീരിയറും ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്റീരിയർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4.5 ലക്ഷം രൂപയാണ് ആയിട്ടുള്ളതെന്ന്. അതിൽ മൊത്തം നമ്മുടെ ഈ ഒരു സീലിംഗ്, ഹാൻഡ് റെയിൽ, അതുപോലെ തന്നെ കബോർഡ് വർക്കും കാര്യങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ ഒരു എമൗണ്ട് വന്നിട്ടുള്ളത്. Then totally ഈ വീടിന് ബഡ്ജറ്റ് ആയിട്ടുള്ളത് ഏകദേശം ഒരു 35-40 ലക്ഷം ആ ഒരു ഇടക്കായിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.